Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy FMിലേക്ക് ഏവർക്കും സ്വാഗതം. വായിക്കുന്നത് ദിവ്യശ്രീ. ഇന്ന് 2024 ജൂൺ 16, കൊല്ലവർഷം 1199 മിഥുനം 2 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ആധാർ പുതുക്കൽ സെപ്റ്റംബർ 14 വരെ സൗജന്യം. നവീകരണമില്ലാതെ കാടുകയറുന്ന പരശുവയ്ക്കൽ പൊന്നംകുളം. സരസ്വതിയുടെ തിരുവട്ടാർ ബ്രാഞ്ചിൽ ഈ മാസം 19-ന് ഡോക്ടർ SK Ajayakumar. Padmashri Gopinathan നായരുടെ പ്രതിമ സ്ഥാപിക്കും. ഉന്നത വിദ്യാഭ്യാസ പ്രവേശനം മാനദണ്ഡം പുതുക്കി UGC. Management സീറ്റിൽ നഴ്സിംഗിന് 15 മുതൽ അപേക്ഷിക്കാം. വാർത്തകൾ വിശദമായി. ആധാർ പുതുക്കൽ സെപ്റ്റംബർ 14 വരെ സൗജന്യം. ആധാർ അനുബന്ധ രേഖകൾ UIDAI portal വഴി സൗജന്യമായി പുതുക്കാനുള്ള സമയം 3 മാസം വരെ നീട്ടി. ഈ 14-ന് അവസാനിക്കേണ്ടിയിരുന്ന കാലാവധിയാണ് സെപ്റ്റംബർ 14 വരെ നീട്ടിയത്. ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യാനുള്ള 25 രൂപ എന്ന നിരക്കാണ് ഒഴിവാക്കിയിരിക്കുന്നത്. ആധാർ കേന്ദ്രങ്ങളിൽ പോയി അപ്ഡേറ്റ് ചെയ്യാനുള്ള ചാർജ് 50 രൂപയായി തുടരും. myaadhaar.uidai.gov.in എന്ന വെബ്സൈറ്റിൽ ഡോക്യുമെന്റ് അപ്ഡേറ്റ് ചെയ്യാം. നവീകരണമില്ലാതെ കാടുകയറുന്ന പരശുവയ്ക്കൽ പൊന്നംകുളം. പാറശാല പഞ്ചായത്തിലെ പൊന്നംകുളം വാർഡിൽപ്പെട്ട 2 ഏക്കർ വിസ്തീർണമുള്ള കുളം അറ്റകുറ്റപ്പണിയില്ലാതെ കാടുകയറുന്നു. ഭിത്തികൾ ഇടിഞ്ഞ് ജലം സംഭരിക്കാൻ കഴിയുന്നില്ല. കുളത്തിലെ ചെളി പൂർണ്ണമായി നീക്കി പാർശ്വഭിത്തിയും പടികളും പുതുക്കി നിർമ്മിച്ചാൽ മാത്രമേ വെള്ളം സംഭരിക്കാൻ സാധിക്കൂ. പതിറ്റാണ്ടുകളായി പ്രദേശത്തെ ഹെക്ടർ കണക്കിന് വയലുകളിൽ കൃഷിക്ക് വെള്ളം എത്തിയിരുന്നതും വേനലിൽ പോലും ജലം സമൃദ്ധമായി ലഭിച്ചിരുന്ന പൊന്നംകുളത്തിൽ നിന്നാണ്. കുളത്തിന്റെ ദുരവസ്ഥ സാരമായി ബാധിച്ചത് കൃഷിമേഖലയെയാണ്. സരസ്വതിയുടെ തിരുവട്ടാർ ബ്രാഞ്ചിൽ ഈ മാസം 19-ന് ഡോക്ടർ SK Ajayakumar. Saraswati ആശുപത്രിയുടെ തിരുവട്ടാർ ബ്രാഞ്ചായ എനത് സരസ്വതിയിൽ ഈ വരുന്ന ബുധനാഴ്ച രാവിലെ 8:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ പ്രശസ്ത ലാപ്രോസ്കോപ്പിക് സർജനും പ്രമേഹ പാദരോഗ വിദഗ്ധനുമായ ഡോക്ടർ SK Ajayakumar OP ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിന്റ്മെന്റ്സിനും വിളിക്കൂ 9048662098, 04651282098, 9567222098. പത്മശ്രീ P Gopinathan നായരുടെ പ്രതിമ സ്ഥാപിക്കും. സ്വാതന്ത്ര്യ സമര സേനാനി, ഗാന്ധി സ്മാരക നിധി അഖിലേന്ത്യാ ചെയർമാനായിരുന്ന പത്മശ്രീ P Gopinathan നായരുടെ പ്രതിമ നെയ്യാറ്റിൻകരയിൽ സ്ഥാപിക്കാൻ ഗാന്ധി മിത്ര മണ്ഡലം കേന്ദ്ര സമിതി യോഗം തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ രണ്ടാം ചരമവാർഷിക ദിനമായ ജൂലൈ 5-ന് പ്രതിമ അനാച്ഛാദനം ചെയ്യും. അദ്ദേഹത്തിന്റെ വസതിയിൽ പ്രവർത്തിക്കുന്ന ലൈബ്രറിയുടെ പ്രവർത്തനം ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ഉപകരിക്കുന്ന വിധത്തിൽ നവീകരിക്കുന്നതിനും യോഗം തീരുമാനിച്ചു.
ഉന്നത വിദ്യാഭ്യാസ പ്രവേശനം മാനദണ്ഡം പുതുക്കി UGC. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ അഡ്മിഷൻ റദ്ദാക്കുകയോ പിൻവലിക്കുകയോ ചെയ്താൽ അടച്ച ഫീസ് തിരികെ നൽകണമെന്ന് UGC നിർദ്ദേശിച്ചു. നിശ്ചിത കാലയളവിനുള്ളിലാണ് അഡ്മിഷൻ റദ്ദാക്കുന്നതെങ്കിൽ മുഴുവൻ ഫീസും തിരികെ നൽകണം. കഴിഞ്ഞ വർഷങ്ങളിലും UGC സമാന നിർദ്ദേശം നൽകിയിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രമല്ല, പ്രവേശന നടപടികൾക്കായി രൂപീകരിച്ച അസോസിയേഷനുകൾക്കും കമ്മിറ്റികൾക്കും ഈ നിർദ്ദേശം ബാധകമാകുമെന്ന് UGC വ്യക്തമാക്കി. മാനേജ്മെന്റ് സീറ്റിൽ നഴ്സിംഗിന് 15 മുതൽ അപേക്ഷിക്കാം. സംസ്ഥാനത്തെ 85 സ്വകാര്യ നഴ്സിംഗ് കോളേജിലെ മാനേജ്മെന്റ് സീറ്റുകളിലേക്കുള്ള പ്രവേശന നടപടികൾ ആരംഭിക്കുന്നു. ഓൺലൈനായാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. മാർക്ക് അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് പ്രവേശനം നൽകും. വൈകിയാണ് ഇത്തവണ പ്രവേശന നടപടികൾ ആരംഭിച്ചത്. ഓഗസ്റ്റ് 1-ന് ക്ലാസ് ആരംഭിക്കണമെന്നും സെപ്റ്റംബർ 30-ന് നടപടികൾ പൂർത്തീകരിക്കണമെന്നുമാണ് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ നിർദ്ദേശം. കൗതുക വാർത്തകൾ. 10ാം ക്ലാസ്സിൽ കൂട്ടുകാർ തമാശയ്ക്ക് വലിച്ചെറിഞ്ഞ ചോക്ക് കഷ്ണമാണ് മുട്ടത്തറ സ്വദേശിയായ അഭിരാമിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. കോമ്പസ് കൊണ്ട് ചോക്കിൽ ഹൃദയത്തിന്റെ രൂപം ചെത്തിയെടുത്തു അഭിരാം. അധ്യാപകർ അഭിനന്ദിച്ചതോടെ ആത്മവിശ്വാസമായി. നിലവിൽ ഫൈനാൻസ് കോളേജിലെ ശില്പകലാ 4ാം വർഷ വിദ്യാർത്ഥിയാണ് അഭിരാം. കഴിഞ്ഞ 5 വർഷമായി 200-ലേറെ വിദ്യാർത്ഥികളുടെ അധ്യാപകൻ കൂടിയാണ് ഈ 21-കാരൻ. പുൽവാമയിൽ വീരമൃത്യു വരിച്ച സൈനികർ, ഈഫിൽ ടവർ, മോഹൻലാൽ, ഗിറ്റാർ, ഗണപതി, യേശുക്രിസ്തു ഇങ്ങനെ നീണ്ടുപോകുന്നു അഭിരാം ചോക്കിൽ തീർത്ത വിസ്മയങ്ങൾ. സൂചിയും തെർമോക്കോളും കട്ടറുമാണ് അഭിരാമിന്റെ ആയുധം. ഇൻസ്റ്റഗ്രാമിൽ ഓർഡർ അനുസരിച്ചും ചെയ്തു നൽകുന്നു. വീട്ടു ചിലവിനും പഠനത്തിനുമുള്ള തുക ഷീറ്റിട്ട പഴയ ഒറ്റമുറി വീട്ടിലിരുന്നാണ് അഭിരാം ഇതിലൂടെ കണ്ടെത്തുന്നത്. സഹോദരൻ അനന്തുവും ചിത്രകാരനാണ്. ഇനി കായികം. ദിവ്യ ദേശ്മുഖ് ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ചാമ്പ്യൻ. അണ്ടർ 20 ചാമ്പ്യൻഷിപ്പിന്റെ അവസാന റൗണ്ടിൽ ബൾഗേറിയയുടെ ബെലോൾസോവ ക്രിസ്റ്റോവയെ തോൽപ്പിച്ചതോടെ ദിവ്യയ്ക്ക് 10 പോയിന്റ് കരസ്ഥം. നാഗ്പൂരിൽ നിന്നുള്ള 18-കാരി ദിവ്യ നിലവിൽ ഇന്റർനാഷണൽ മാസ്റ്ററാണ്. മുൻപ് അണ്ടർ 10, അണ്ടർ 12 ലോക കിരീടങ്ങൾ നേടിയിട്ടുമുണ്ട്. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajaykumar.
പ്രിയമുള്ളവരെ, ആരോഗ്യമുത്തുകളിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം തൈറോയിഡ് മുഴകളെക്കുറിച്ചാണ്. തൈറോയിഡ് എന്ന ഗ്രന്ഥി നമ്മുടെ ജീവൻ നിലനിർത്തുന്നതിനും ആരോഗ്യത്തിനും ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങൾക്കും അത്യന്താപേക്ഷിതമാണ്. തൈറോയിഡിൻ്റെ പ്രവർത്തനം കൂടാം, കുറയാം. തൈറോയിഡിൽ മുഴകൾ വളരാം, തൈറോയിഡിൽ നീർവീഴ്ചയുണ്ടാകാം. ഇതാണ് സാധാരണ ഉണ്ടാകുന്ന തൈറോയിഡ് രോഗങ്ങൾ. അതിൽ തൈറോയിഡിലെ മുഴകളെ പറ്റി പറയുകയാണെങ്കിൽ, തൈറോയിഡിലെ മുഴകൾ ഒരു നല്ല ശതമാനം കുഴപ്പക്കാരല്ല. എന്നാൽ ഒരു ചെറിയ ശതമാനം തൈറോയിഡിലെ ക്യാൻസറുകൾ നമുക്ക് തള്ളിക്കളയാവുന്നതല്ല. തൈറോയിഡ് ഗ്രന്ഥി കഴുത്തിൻ്റെ മുൻഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ഒരു ചിത്രശലഭത്തിൻ്റെ ആകൃതിയിലുള്ള വളരെ മൃദുവായ ധാരാളം രക്തസഞ്ചാരമുള്ള തൈറോയിഡ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഗ്രന്ഥി ഒരു കുട്ടിയുടെ വളർച്ചയിൽ, പ്രത്യേകിച്ച് കൗമാരത്തിലൊക്കെ വളരെയധികം പങ്കുവഹിക്കുന്നു. റീപ്രൊഡക്ഷൻ അഥവാ പ്രത്യുൽപാദന ശേഷിയിലും ശരീരത്തിൻ്റെ മെച്ചപ്പെട്ട അവസ്ഥ നിലനിർത്തുന്നതിനും പ്രവർത്തനങ്ങൾ നോർമലായി നടക്കുന്നതിനും നിത്യേന തൈറോയിഡ് ഹോർമോൺ ആവശ്യമാണ്. ആ മുഴ വളരുന്നത് തൈറോയിഡ് ഹോർമോണിൻ്റെ പ്രവർത്തനങ്ങളെക്കാൾ മറ്റ് പ്രശ്നങ്ങളാണ് കൂടുതലുണ്ടാക്കുക. ഉദാഹരണത്തിന് തൈറോയിഡിൻ്റെ ഒരു ഭാഗത്ത് ഒരു ചെറിയ മുഴ വളരുന്നുവെന്ന് വിചാരിക്കുക. അത് തൈറോയിഡിൽ പല പല മുഴകൾ വളരുന്ന മൾട്ടിനാളുലാർ ഗോയിറ്ററിൻ്റെ തുടക്കമാകാം, അല്ലെങ്കിൽ അതൊരു ക്യാൻസറിൻ്റെ മുഴയാകാം, അല്ലെങ്കിൽ അഡിനോമ എന്ന് പറയുന്ന ക്യാൻസർ അല്ലാത്ത മുഴയാകാം, അല്ലെങ്കിൽ ലോക്കലൈസ്ഡ് തൈറോയിഡൈറ്റിസ് എന്ന ഒരു കുഴപ്പമില്ലാത്ത മുഴയാകാം. പക്ഷേ ആ മുഴ എന്താണെന്നും അത് കുഴപ്പക്കാരനാണോ എന്നും ടെസ്റ്റ് ചെയ്ത് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ തൈറോയിഡ് നമ്മൾ വെറുതെ വിടാവൂ. നമ്മുടെ നാട്ടിലെ ജനങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ തൈറോയിഡ് ടെസ്റ്റ് ചെയ്തു, എനിക്ക് തൈറോയിഡ് ഇല്ല. അവരുദ്ദേശിക്കുന്നത് തൈറോയിഡ് ഹോർമോണിൻ്റെ ലെവൽ നോക്കി അത് നോർമൽ എന്നാണ്. തൈറോയിഡ് ഗ്രന്ഥിയുടെ പേരാണ് തൈറോയിഡ്, അല്ലാതെ അതിൻ്റെ പ്രവർത്തനം എനിക്ക് തൈറോയിഡ് ഇല്ല തൈറോയിഡ് ഉണ്ട് എന്ന അവസ്ഥയില്ല. തൈറോയിഡിൻ്റെ ഹോർമോൺ നോർമൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അർത്ഥം തൈറോയിഡ് നോർമലാണെന്നല്ല. ഒരു മുഴയുള്ള പേഷ്യൻസിനും തൈറോയിഡ് ഹോർമോൺ നോർമലായിരിക്കാം. ഇനി തൈറോയിഡിലെ കുഴപ്പമുള്ള മുഴകൾ എങ്ങനെയാണെന്ന് നോക്കാം. ഒരു മുഴ മാത്രം വരിക, പ്രത്യേകിച്ചും ആണുങ്ങളിൽ വരിക, ഒരു 30 വയസ്സിന് ശേഷം വരിക, അങ്ങനെ വന്നാൽ തൈറോയിഡിനെ നമ്മൾ സംശയത്തോടെ വീക്ഷിക്കണം. സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ തൈറോയിഡ് രോഗങ്ങൾ ഉണ്ടാവുന്നത്. പക്ഷേ എല്ലാ തൈറോയിഡ് രോഗങ്ങളും ക്യാൻസർ അല്ല. അപ്പോൾ തൈറോയിഡിൽ മുഴ ഉണ്ടായാൽ മൂന്ന് കാര്യങ്ങൾ നിശ്ചയമായും നമ്മൾ ചെയ്തിരിക്കണം. ഒന്ന്, ഒരു സർജനെ കൊണ്ട് തൈറോയിഡിനെ പരിശോധിക്കണം. തൈറോയിഡിൻ്റെ മുഴ എങ്ങനത്തതാണ്, പരിപരുത്തതാണോ, ഒന്നിലധികം മുഴകളുണ്ടോ തുടങ്ങിയ ചില ക്ലിനിക്കൽ പോയിന്റ്സ് വെച്ച് ആ ഡോക്ടർക്ക് പറയാൻ പറ്റും ഇത് സംശയമുള്ള മുഴയാണോ എന്ന്. രണ്ട്, തൈറോയിഡിൻ്റെ ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യണം. അതിൽ തൈറോയിഡ് മുഴയുടെ പ്രത്യേകതകൾ വിവരിക്കും, ക്യാൻസറിൻ്റെ സംശയമൊക്കെ അതിൽ പറയാൻ പറ്റും. മൂന്നാമത്തത് FNAC എന്ന് പറയുന്ന സൂചി കുത്തി പരിശോധിക്കുന്ന ടെസ്റ്റാണ്. അതിൽ ഒട്ടുമിക്ക ക്യാൻസറുകളും പാപ്പിലറി കാർസിനോമ ഉൾപ്പെടെ കണ്ടുപിടിക്കാൻ പറ്റും. അതിൽ പാപ്പിലറി കാർസിനോമ അല്ലാതെ ഫോളിക്കുലാർ കാർസിനോമ എന്നൊരു വെറൈറ്റി ഉണ്ട്. ആ ക്യാൻസർ മാത്രമേ FNACയിൽ കണ്ടുപിടിക്കാൻ പ്രയാസമുള്ളൂ. അപ്പം മൂന്ന് ടെസ്റ്റുകൾ: ഒന്ന് ക്ലിനിക്കൽ പരിശോധന, രണ്ട് അൾട്രാസൗണ്ട്, മൂന്ന് തൈറോയിഡിൻ്റെ FNAC, പിന്നെ പറ്റുമെങ്കിൽ തൈറോയ്ഡ് ഹോർമോൺ ലെവൽ. ഇത്രയുമാണ് തൈറോയിഡിൽ നോക്കേണ്ടത്. അപ്പോൾ കുഴപ്പമുള്ളതോ കുഴപ്പമുള്ളെന്ന് സംശയിക്കപ്പെടുന്നതുമായ മുഴകളുണ്ടെങ്കിൽ തൈറോയിഡ് ഗ്രന്ഥിയെ ആ ഭാഗം നീക്കം ചെയ്യേണ്ടതായി വരും. പിന്നെ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന മൾട്ടി നോഡുലാർ ഗോയിറ്റർ എന്ന് പറയുന്ന തൈറോയിഡിനാണ് നമ്മളെല്ലാവരും സർജറി ചെയ്യുന്നത്. അത് തൈറോയിഡിനെ മുഴുവൻ നീക്കം ചെയ്യും. തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കും. തൈറോയിഡ് ഗുളിക ഒരിക്കലും മുടങ്ങാൻ പാടുള്ളതല്ല. അപ്പോൾ തൈറോയിഡിനെ കുറിച്ച് ലഘുവായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അത് മറ്റൊരവസരത്തിൽ. അപ്പോൾ തൈറോയിഡ് മുഴയെ അവഗണിക്കരുത്. തൈറോയിഡ് സർജറി വളരെ സേഫാണ്. എല്ലാ സർജറി പോലെ പ്രശ്നങ്ങളുണ്ടാകാം, പക്ഷേ വിദഗ്ധ കരങ്ങളിൽ വളരെ സേഫായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ശസ്ത്രക്രിയയാണ് തൈറോയിഡ് ശസ്ത്രക്രിയ. അപ്പോൾ ഇനി അടുത്ത ഒരു വിഷയവുമായി അടുത്ത ആഴ്ച കാണാം. അതുവരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന OP വിവരം. പീഡിയാട്രീഷ്യൻ ഡോക്ടർ ബിനു രാവിലെ 10 മണി മുതൽ 1 മണി വരെ. ഡോക്ടർ ഷെബിൻ വൈകിട്ട് 6:30 മുതൽ 7:30 വരെ. ഗൈനക്കോളജി ഡോക്ടർ ബിന്ദു അജയ്കുമാർ രാവിലെ 10 മണി മുതൽ 12:30 വരെ, വൈകിട്ട് 4 മണി മുതൽ 6 മണി വരെ. ഓർത്തോ ഡോക്ടർ ഹിരൺ ബി ഷാജി രാവിലെ 9 മണി മുതൽ 2 മണി വരെ. ഡോക്ടർ ക്രിസ്റ്റഫർ ജബരാജ് ഉച്ച കഴിഞ്ഞ് 2:30 മുതൽ 4:30 വരെ. Gastroenterology doctor Ajith K Nair 2:30 മുതൽ 4:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അനുബന്ധ സേവനങ്ങൾക്കും വിളിക്കൂ 9495472598, 9037072098. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ.
ഇന്നത്തെ ചോദ്യം: സരസ്വതി ആശുപത്രിയിലെ ട്രോമ കെയർ വിഭാഗത്തിൽ neuro surgeon, thoracic surgeon, orthopaedician, surgeon, plastic surgeon, മുഖത്തെ എല്ലുകളുടെ OMFS surgeon എന്നിവരടങ്ങുന്ന ടീമാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ OMFS എന്ന സ്പെഷ്യാലിറ്റി അതൊരു പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്പെഷ്യാലിറ്റിയാണ്. അത് ലഭിക്കണമെങ്കിൽ അടിസ്ഥാന യോഗ്യത എന്തായിരിക്കും? പ്രത്യേകിച്ച് സ്കൂൾ തുറക്കുന്നു, MBBSനൊക്കെ ആളുകൾ ചേരുന്ന സമയമാണല്ലോ. നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യുക.
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി നൽകൂ, സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകൾക്കും പുത്തൻ വിശേഷങ്ങൾക്കുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.